ഈ വർഷത്തെ ഓണാഘോഷം പീച്ചി ഡി എം സിയും പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ വളരെ ആ, നല്ല രീതിയിൽ നടത്താനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. സെപ്റ്റംബർ രണ്ടാം തീയതി മുതൽ സെപ്റ്റംബർ അഞ്ചാം തീയതി അടക്കമുള്ള നാല് ദിവസമാണ് പീച്ചിയിൽ ആ, എല്ലാ വർഷവും നടത്താറുള്ളതിനേക്കാൾ ഭംഗിയായി ഇത്തവണയും നമ്മൾ ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. രണ്ടാം തീയതി വിളംബര ഘോഷയാത്ര പീച്ചി ഗേറ്റിന് സമീപത്ത് നിന്ന് കൃത്യം മൂന്നര മണിക്ക് ആരംഭിക്കും. പീച്ചി ഡാമിന്റെ അപ്പുറത്ത് പവലിയന് മുൻവശത്തായുള്ള പ്രദേശത്താണ് മുൻ വർഷങ്ങളിലെ പോലെ തന്നെ സമ്മേളനവും കലാപരിപാടികളൊക്കെ നടക്കുന്നത്. അന്നേ ദിവസം നാലര മണിക്ക് അല്ലെങ്കിൽ അഞ്ച് മണിയോടുകൂടി ആ, ഉദ്ഘാടന സമ്മേളനം രണ്ടാം തീയതി നമ്മുടെ സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ബിന്ദു ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ എം എൽ എയും സംസ്ഥാന റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള അഡ്വക്കേറ്റ് രാജൻ അധ്യക്ഷത വഹിക്കും. ആ ചടങ്ങിൽ പ്രശസ്ത സിനിമാ നടൻ ശ്രീ ടി ജി രവി മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ആ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പ്രിൻസ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ K R Ravi, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ സജു ആ, തുടങ്ങിയ പ്രമുഖരും പങ്കെടുക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും വിവിധ കലാപരിപാടികളാണ്. ഉദ്ഘാടന ദിവസം തൃശ്ശൂരിൽ നിന്നും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഏർപ്പാട് ചെയ്യുന്ന ഒരു പ്രൊഫഷണൽ ടീമിന്റെ ഗാനസന്ധ്യ ഉണ്ടായിരിക്കും. രണ്ടാം ദിവസം മൂന്നാം തീയതി നമ്മുടെ പഞ്ചായത്തിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും കലാപരിപാടികൾ, അതിൽ കുടുംബശ്രീ, തൊഴിലുറപ്പ്, ആ, ഹരിതകർമ്മസേന തുടങ്ങിയ ആ, വിവിധ മേഖലകളിലുള്ള അംഗൻവാടി ടീച്ചർമാരടക്കമുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും പരിപാടികളും മത്സരങ്ങളും ഉണ്ടായിരിക്കും. നാലാം തീയതി കുട്ടികളുടെ കായിക മത്സരങ്ങളും കലാ മത്സരങ്ങളും നടക്കും. അഞ്ചാം തീയതി ആണ് സമാപന ദിവസം. അന്നത്തെ പൊതുസമ്മേളനം നമ്മുടെ മന്ത്രി അഡ്വക്കേറ്റ് രാജൻ ഉദ്ഘാടനം ചെയ്യും. അന്ന് സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള വടംവലി മത്സരമായിരിക്കും മുഖ്യ ആകർഷകമായിട്ടുള്ള ഇനം. പിന്നീട് സന്ധ്യയ്ക്ക് സ- പൊതുസമ്മേളനത്തിന് ശേഷം പാണഞ്ചേരി പഞ്ചായത്തിലെ വാണിയമ്പാറയിലുള്ള കൈതോല ഗ്രൂപ്പിന്റെ നാടൻ പാട്ടും നൃത്താവിഷ്കാരവും ഉണ്ടായിരിക്കും. അതോടുകൂടിയാണ് ഓണാഘോഷം സമാപിക്കുക.